ശ്രീമദ് ഭഗവദ്ഗീത അത പ്രഥമോധ്യായഃ അർജുന വിഷാദയോഗോ നാമഃ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമക പാണ്ഡവ ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര ഉവാച, ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര ഭൂമിയിൽ എത്തിച്ചേർന്ന യുദ്ധം ചെയ്യാൻ ആഗ്രഹമുള്ളവരായ നമ്മുടെ ആളുകളും പാണ്ഡവരും എന്തു ചെയ്തു? ധൃതരാഷ്ട്ര ഉവാച. ഉവാച എന്ന് പറഞ്ഞാൽ ചോദിക്കുക എന്നും പറയുക എന്നും അർത്ഥമുണ്ട്. ഇവിടെ ധൃതരാഷ്ട്രർ പറഞ്ഞു, സഞ്ജയനോട് പറയുകയാണ്. ധർമ്മക്ഷേത്രേ, ധർമ്മത്തിന്റെ വിളനിലമായ കുരുക്ഷേത്രേ, കുരുക്ഷേത്രത്തിൽ, സമവേതാഹ ഒരുമിച്ച് ചേർന്നവരും, യുയുത്സവഹ യുദ്ധമോഹികളുമായ, മാമകാഹ എൻ്റെ ആളുകളും, അതായത് കൗരവന്മാരും, പാണ്ഡവാഹ ച ഏവ പാണ്ഡുപുത്രന്മാരും, കിം അകുർവത എന്തു ചെയ്തു എന്ന് സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്. കാരണം ദൂരെ ഇരുന്നു കൊണ്ട് തന്നെ സഞ്ജയന് ഈ യുദ്ധമൊക്കെ കാണുവാനുള്ള വരം കിട്ടിയിരുന്നു. ധൃതരാഷ്ട്രരുടെ ആഗ്രഹമനുസരിച്ച് വേദവ്യാസൻ സഞ്ജയന് ദിവ്യദൃഷ്ടി നൽകിയിരുന്നു. അതുകൊണ്ട് യുദ്ധക്കളത്തിൽ പോകാതെ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോൾ കണ്ടറിയാൻ സഞ്ജയന് കഴിഞ്ഞിരുന്നു. യുദ്ധാരംഭവേളയിൽ ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുണ്ടായ സംവാദമാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് ഉപദേശിക്കുന്നത്. അർജുനൻ എന്നാൽ പരിശുദ്ധമായ അന്തഃകരണത്തിന്റെ പ്രതീകമാണ്. ശാരീരികമായി മാത്രമല്ല, സ്നേഹവും പക്ഷപാത ബുദ്ധിയും കൊണ്ട് മാനസികമായി കൂടി അന്ധനായ ധൃതരാഷ്ട്രർക്ക് ഈ ഗീതാശ്രവണം കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന് സഞ്ജയൻ അറിയാം. കൗരവരെ കുറിക്കുവാനാണ് ആദ്യം തന്നെ മാമകാഹ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. ആ പക്ഷപാത ബുദ്ധിയെയും ധൃതരാഷ്ട്രരുടെ മമതാമോഹത്തെയും ആ മാമകാഹ എന്ന പ്രയോഗം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. യുദ്ധമോഹികളായി ഒത്തുകൂടി പോർക്കളത്തിലെത്തിയവർ എന്തു ചെയ്തു എന്ന ചോദ്യം തന്നെ അസ്ഥാനത്താണല്ലേ. പോർക്കളത്തിലെത്തിയ ആ ശൂരന്മാർ യുദ്ധം ചെയ്തുവെന്ന് ഊഹിച്ചറിയുവാൻ ആർക്കാണ് കഴിയാത്തത്? അങ്ങനെയൊരു സംശയമുണ്ടെങ്കിൽ അതിന് സമാധാനമായാണ് ധർമ്മക്ഷേത്രേ, ആ ധർമ്മക്ഷേത്രത്തിൽ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ധർമ്മക്ഷേത്രേ എന്ന് പറഞ്ഞാൽ ധർമ്മത്തിൻ്റെ വിളഭൂമിയാണ് കുരുക്ഷേത്രം. അവിടെ വെച്ച് ചെയ്യുന്ന യജ്ഞം, ദാനം, തർപ്പണം മുതലായ കർമ്മങ്ങൾ കൂടുതൽ ഫലപ്രദമാകുന്നു. ആ സ്ഥിതിക്ക് ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിലെത്തിയ ഇരു വിഭാഗക്കാരിൽ ആർക്കെങ്കിലും ഒരു ധർമ്മബോധം ഉണ്ടായിക്കൂടായികെന്നില്ല.
പാണ്ഡുപുത്രന്മാർക്ക് അങ്ങനെ മാനസാന്തരമുണ്ടായാൽ യുദ്ധം വേണ്ട, സഹോദരന്മാരെ വധിച്ചിട്ട് രാജ്യം നേടേണ്ട എന്ന് കരുതിയേക്കാം. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം ദുര്യോധനാദികൾക്ക് നിഷ്കണ്ടകമായി രാജ്യം ലഭിക്കും. ദുര്യോധനാദികൾക്ക് മാനസാന്തരമുണ്ടായാൽ യുദ്ധം ഒഴിവാകും. എന്തെങ്കിലും കൊടുത്ത് പാണ്ഡവന്മാരെ ഒതുക്കാനും കഴിഞ്ഞേക്കും. ഇതുവരെ കാണിച്ചു പോന്ന വൈരബുദ്ധി ഇല്ലാതായി വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്നതോടെ അവർ ഹതപ്രായരായി. ഈ വ്യാകുലത നിമിത്തമാണ് പോർക്കളത്തിലെത്തിയവർ കിമകുർവത എന്ന് ധൃതരാഷ്ട്രർ ചോദിക്കുന്നത്. മാമകാഹ എന്ന പദം ധൃതരാഷ്ട്രരുടെ പക്ഷപാതബുദ്ധിയെ കുറിക്കുന്നു. മമതയാണ് എല്ലാവിധത്തിലുള്ള ലൗകിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. ഈ ഭഗവത് വചനാമൃതം, ഭഗവാന്റെ ഈ അമൃതവാണി എത്രയൊക്കെ പാനം ചെയ്താലും മമത മനുഷ്യനെ വിട്ടുമാറുന്നതല്ലെന്ന സത്യം സഞ്ജയവാക്യമായി ഗ്രന്ഥാവസാനത്തിൽ വീണ്ടും പ്രയോഗിച്ചിരിക്കുന്നു. അർജുനനെ പോലെ തന്നെ ഭഗവത് വചനം ശ്രദ്ധാപൂർവം ശ്രവിക്കാനുള്ള ഭാഗ്യം സഞ്ജയനും ലഭിച്ചിരുന്നു. സത്യസന്ധമായി വാസ്തവസ്ഥിതികൾ വിവരിക്കാൻ രാഗദ്വേഷാദികളെ ജയിച്ചിട്ടുള്ള ഈ മന്ത്രിവര്യന് കഴിയുമെന്ന വിശ്വാസമാണ് എല്ലാം കാണുവാനും കേൾക്കുവാനുമുള്ള വരം കൊടുത്തിരുന്നത്. യുദ്ധസജ്ജകളെല്ലാം പൂർത്തിയായി ഇരുവിഭാഗവും ആയുധമേന്തി കഴിഞ്ഞു. പട തുടങ്ങാനുള്ള സൂചനകളായി. ശംഖധ്വനികളും പടകധ്വനികളും ദിഗന്തങ്ങളിൽ മുഴങ്ങി. അതിനിടയ്ക്ക് അർജുനന്റെ 85ഓളം ചോദ്യങ്ങളും അവയ്ക്ക് വിശദവും വ്യത്യസ്തവുമായ സമാധാനവാക്യങ്ങളും അടങ്ങുന്നതാണ് ഭഗവദ്ഗീത. ധൃതരാഷ്ട്രർ ചോദിച്ച ചോദ്യത്തിന് സഞ്ജയൻ പറയുന്ന ഉത്തരം നമുക്ക് നാളെ കേൾക്കാം. ഹരേ കൃഷ്ണ.